wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ തലപ്പള്ളി താലൂക്ക് സമ്മേളനവും തെരഞ്ഞെടുപ്പും നടന്നു. wadakkanchery ഡെലീസ റെസിഡൻസിയിൽ വെച്ച് ചേർന്ന സമ്മേളനം അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി വി ഷാജി ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച രാവിലെ 11 മണിയോടെ wadakkanchery ഹോട്ടൽ ഡെലീസ റെസിഡൻസിയിൽ വെച്ച് നടന്ന ഓൾ കേരള പ്രൈവറ്റ് ബാങ്ക് അസോസിയേഷൻ തലപ്പള്ളി താലൂക്ക് സമ്മേളനവും തെരഞ്ഞെടുപ്പും ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി വി ഷാജി ഉദ്ഘാടനം ചെയ്തു. തലപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് പി ഹരിഹരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഷാജു പുളിക്കൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ട്രഷറർ സിയോൺ ബോസ്കോ റിപ്പോർട്ട് കണക്കവതരണം നടത്തി. താലൂക്ക് വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ സി, സംസ്ഥാന deputy general secretary P K Rajeswaran, സംസ്ഥാന സെക്രട്ടറി ലിജി സാജൻ, ജില്ലാ സെക്രട്ടറി എം പി ഫ്രാങ്കോ, ജില്ലാ treasurer K Raveendran, joint secretary Jijo Arimpur, Prince Thomas, taluk രക്ഷാധികാരി അജിത് മല്ലയ്യ, എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ജഗജിത്ത് യു, പ്രശാന്ത് മല്ലയ്യ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് 20 വർഷം ബിസിനസ് പൂർത്തിയാക്കിയവരെ ആദരിക്കലും SSLC, +2 വിജയികളെ അനുമോദിക്കലും നടന്നു. പുതിയ ഭാരവാഹികളായി ഹരിഹരൻ പള്ളത്ത് പ്രസിഡന്റ്, ഷിജു തലക്കോടൻ secretary, Zion C Bosco treasurer, vice president Prabhakaran C, joint secretary Prashant Mallayya എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അസോസിയേഷൻ മുഖാന്തരം ഇൻഷുറൻസ് എടുക്കുക എന്നതാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് നടന്നൊരു സംഭവത്തെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ വ്യാജ സ്വർണ്ണ ആഭരണങ്ങൾ വന്ന നമ്മുടെ അംഗത്തിനുണ്ടായിട്ടുള്ള വളരെ വിഷമം നിറഞ്ഞ ഒരു സംഭവം ആണ് ഞാൻ പറയാൻ പോകുന്നത്.
VCV news, Vadakkanchery.